Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരുപാട് ഫ്രണ്ട്സുകൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ് ഈ മുടി കൊഴിച്ചിൽ. ഒരുപാട് താരനും അതേപോലെ തന്നെ മുടിക്കായും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ വന്നതുകൊണ്ട് നമുക്ക് മുടി തലയിലുണ്ടാവുകയില്ല. ഒരു മുടി കൊഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്കതിൻ്റെ ഗ്യാപ്പിൽ ഒരു 10 മുടിയെങ്കിലും വരികയാണെങ്കിൽ മാത്രമേ നമുക്ക് നല്ല തിക്കോട് കൂടിയിട്ടുള്ള മുടി വളരാനായിട്ട് സഹായിക്കുള്ളൂ. അപ്പോൾ അതിനായിട്ട് കുറേ വിറ്റാമിനുകളും അതേപോലെ തന്നെ ഫുഡ് കൺട്രോളും ഒക്കെ വേണം. നമുക്ക് നന്നായിട്ടുള്ള പച്ചക്കറികളൊക്കെ കഴിക്കുകയൊക്കെ വേണം. അതിനോടൊപ്പം തന്നെ നമ്മുടെ തലയിലെ മുടിക്ക് ആവശ്യമായിട്ടുള്ള പോഷക ഗുണങ്ങളും കിട്ടുകയും വേണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്കതിനാവശ്യമായിട്ടുള്ള പ്രോട്ടീനും മുടി വളരാനുള്ള ഹെൽത്തി ആയിട്ട് മുടി വളരാനുള്ള സഹായിക്കുന്ന തരത്തിലുള്ള ഹെയർ ടോണുകളൊക്കെ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ല കരുത്തോട് കൂടിയിട്ടുള്ള മുടി വളരാനായിട്ട് സഹായിക്കും. നല്ല കരുത്തോട് കൂടിയിട്ടുള്ള മുടി വളരുന്ന എല്ലാവരുടെയും ആഗ്രഹമാണ്. അതിനൊരുപാട് നമുക്ക് മാർക്കറ്റിൽ നിന്നൊക്കെ ഒരുപാട് ഹെയർ ഓയിലുകൾ, ഹെയർ പാക്കുകളൊക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അതൊക്കെ യൂസ് ചെയ്യുന്നത് വഴി നമ്മുടെ പൈസ നഷ്ടമാവുക എന്നതുപോലെ തന്നെ നമുക്ക് മുടി കൊഴിച്ചിൽ മാറുകയുമില്ല. അപ്പോൾ ഈ വീട്ടിലുള്ള ഈ 2-3 സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് കംപ്ലീറ്റ് റിസൾട്ട് കിട്ടും. പിന്നെ താരനൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഹെയർ ഫോളിക്കുകളൊക്കെ അടഞ്ഞ് ബ്ലഡ് സർക്കുലേഷൻ കുറയുന്നു. അതുവഴി നമുക്ക് പുതിയ മുടി വളരുന്നില്ല. അപ്പോൾ ഇതേപോലെ ഹെയർ പാക്കുകൾ, ഹെയർ ടോണുകളൊക്കെ യൂസ് ചെയ്യുന്നത് വഴി ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കുകയും അതോടൊപ്പം തന്നെ നല്ല മുടി, നല്ല ഗ്രോത്ത്, നല്ല മുടിയുടെ ഗ്രോത്ത് ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ അതിന് എന്തൊക്കെയാണ് വേണ്ടത് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനായിട്ട് ഞാൻ ഫസ്റ്റായിട്ട് എടുത്തിരിക്കുന്നത് കഞ്ഞിവെള്ളമാണ്. ഈ കഞ്ഞിവെള്ളം നമ്മൾ ഡയറക്റ്റ് അപ്പം തന്നെ യൂസ് ചെയ്യല്ല ചെയ്യുന്നത്. നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴാണ് നാളെയാണോ ഇത് പാക്ക് ഉണ്ടാക്കുന്നതെങ്കിൽ അതിൻ്റെ തലേ ദിവസം നമ്മൾ കഞ്ഞിവെള്ളം എടുത്തു വെക്കേണ്ടതാണ്. അതൊരു ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ എല്ലാവരുടെ കിച്ചണിലുള്ള ഉലുവ. ഈ ഉലുവ നമുക്ക് മുടി വളരുന്നതിന് ഒരുപാട് ഗുണങ്ങൾ തരുന്നുണ്ട്. പെട്ടെന്ന് നല്ല കരുത്തോട് കൂടിയിട്ടുള്ള മുടി വളരാൻ ഉലുവ നമുക്ക് സഹായിക്കുന്നുണ്ട്. അതൊരു 2 ടേബിൾ സ്പൂൺ ഞാൻ സോക്ക് ചെയ്ത് വെച്ചതാണ്. അതും തലേ ദിവസം വെള്ളത്തിലിട്ട് വെക്കണം, എന്നാൽ മാത്രമേ നമുക്ക് നന്നായിട്ട് കുതിർന്ന് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഒരു പാക്ക് റെഡിയാക്കുന്നതിന് മുന്നേ തന്നെ തലേ ദിവസം റെഡിയാക്കി വെക്കേണ്ട ഈ 2 കാര്യങ്ങൾ ആദ്യം തന്നെ ചെയ്ത് വെക്കുക. പിന്നെ നമ്മുടെ എല്ലാവരുടെ വീട്ടിലുള്ള ചെമ്പരത്തിയില, നമ്മൾ റെഡ് കളറിലുള്ള പൂവുള്ള ചെമ്പരത്തി ഇലയാണ് ഇത് എടുത്തിരിക്കുന്നത്. അതായത് നോർമൽ ചെമ്പരത്തി. ആ ചെമ്പരത്തിയുടെ ഇല പണ്ട് കാലം മുതലേ മുത്തശ്ശിമാർ തന്നെ ഇത് കല്ലിലൊക്കെ ഉരച്ച് തലയിൽ തേക്കുന്നത് വഴി മുടി കൊഴിച്ചിലൊക്കെ മാറ്റി ചെമ്പരത്തി താളിയായിട്ട് യൂസ് ചെയ്തിരുന്നു. അപ്പോൾ അത് കല്ലിലൊക്കെ വരച്ചിട്ടാണ് ചെയ്തിരുന്നത്, ഇതേപോലെ മിക്സർ ജാറിലൊന്നും ചെയ്തിരുന്നില്ല. അപ്പോൾ ഇതുപോലെ ചെയ്താലും നമുക്ക് കറക്റ്റ് അതേ ബെനിഫിറ്റ് തന്നെ കിട്ടും. അപ്പോൾ പണ്ട് കാലം മുതലേ മുത്തശ്ശിമാർ യൂസ് ചെയ്തിരുന്ന ഒരു കൂട്ടാണ് ഈ ചെമ്പരത്തി ഇലക്കൂട്ട്. അപ്പോൾ ചെമ്പരത്തി ഇല ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഉലുവ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് കൂടുതൽ വെള്ളം ഉണ്ടാവരുത്. കൂടുതൽ വെള്ളമായി കഴിഞ്ഞിട്ടുണ്ട് വെച്ചാൽ നമുക്ക് അരച്ചെടുക്കുമ്പോൾ കംപ്ലീറ്റ് അരഞ്ഞു കിട്ടില്ല. ഒരു കാൽ ഗ്ലാസ് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം വേണം നമ്മുടെ ഉലുവ സോക്ക് ചെയ്ത് വെക്കാൻ. അതിനുശേഷം ഇത് രണ്ടും കൂടെ നന്നായിട്ട് തന്നെ അടിച്ചെടുക്കണം. ഇപ്പം ഞാൻ നന്നായിട്ട് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്.
ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് നല്ല തിക്കായിട്ട് തന്നെ ഇരിക്കുന്നത്. ഹെയറിൽ അപ്ലൈ ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മളൊരു മൂന്നാമത്തെ ഇൻഗ്രീഡിയൻസും കൂടെ അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മിക്സർ ജാറിലുള്ളത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മുടെ കഞ്ഞിവെള്ളം അതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് മിക്സർ ജാറിലുള്ളത് കംപ്ലീറ്റ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. പിന്നെ നമുക്ക് എത്ര തിക്കാണോ വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ സാധാരണ വെള്ളം ചേർക്കുന്നതിന് പകരം ഈ കഞ്ഞിവെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു പാക്കാണ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നത്. ഇത് തേക്കുന്നത് വഴി ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യം തേച്ചാൽ തന്നെ മതി, നമുക്ക് നമ്മുടെ മുടി കൊഴിച്ചിലിൻ്റെ അളവ് കുറയുന്നതായിട്ട് കാണാം. പിന്നെ നമ്മൾ 2-3 മാസം ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് വഴി നമ്മുടെ കംപ്ലീറ്റ് മുടി കൊഴിച്ചിൽ മാറുന്നതായിട്ടും കാണാം. പിന്നെ നല്ല കരുത്തോട് കൂടിയിട്ടുള്ള മുടി വളരും. നമുക്കൊരു മുടി കൊഴിയുന്നതിന് പകരം 10-20 മുടി അതിന് പകരമായിട്ട് വരുമ്പോൾ മാത്രമേ നമുക്ക് മുടി കൊഴിച്ചിൽ മാറി എന്ന് പറയാനായിട്ട് പറ്റുള്ളൂ. നിങ്ങൾക്ക് തന്നെ അതിൻ്റെ മാറ്റം മനസ്സിലാക്കാനായിട്ട് പറ്റും. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് Jilz World എന്ന ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ മുടി വളരാനായിട്ട് ഞാൻ ഒരുപാട് വേറെ വേറെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ഒരു പ്രാവശ്യം ഇത് അപ്ലൈ ചെയ്തു പിന്നെ അടുത്ത പ്രാവശ്യം വേറൊന്ന് അപ്ലൈ ചെയ്യുക, അതുകൊണ്ടൊന്നൊരു കുഴപ്പമില്ല. നമ്മുടെ മുടി വളരാൻ ആവശ്യമായിട്ടുള്ള ഏതെങ്കിലും പ്രോട്ടീനുകൾ, വിറ്റാമിനുകളൊക്കെ അടങ്ങിയിട്ടുള്ള ഹെയർ പാക്കുകൾ അല്ലെങ്കിൽ ഹെയർ ടോണുകൾ നമ്മൾ അപ്ലൈ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ തന്നെയാണെങ്കിൽ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ഒരേ പാക്ക് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് മുടി കൊഴിച്ചിൽ മാറും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ എന്ന് തോന്നുന്നെങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഈ ഉലുവയും കൂടി നമ്മൾ അരച്ചിട്ട് തലയിൽ തേക്കുന്നത് വഴി നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോവും. അതിനായിട്ട് ആദ്യം നമ്മൾ ഏത് ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് ആ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം നമുക്ക് ഈ പാക്ക് തലയിൽ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഞാൻ കാസ്റ്റർ ഓയിൽ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഡബിൾ ബോയിൽ ചെയ്തതിന് ശേഷം യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ചൂടുള്ള പാത്രത്തിൻ്റെ മുകളിൽ വേറൊരു പാത്രം വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാസ്റ്റർ ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഡബിൾ ബോയിൽ ചെയ്യണ എന്തിനാണെന്നുണ്ടെങ്കിൽ അത് നല്ല തിക്ക് ഫോമിലാണ് കാസ്റ്റർ ഓയിൽ ഉണ്ടാവുക. ഈ കാസ്റ്റർ ഓയിൽ പറഞ്ഞാൽ ആവണക്കെണ്ണ. അപ്പോൾ അതൊരു ടേബിൾ സ്പൂൺ ഇട്ടതിന് ശേഷം ഞാൻ സാധാരണ യൂസ് ചെയ്യുന്ന എണ്ണ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണും കൂടെ ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്തെടുത്ത് ആ എണ്ണയാണ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യേണ്ടത്. ഈ കാസ്റ്റർ ഓയിൽ നമുക്ക് മുടി ഇല്ലാത്ത മൊട്ട മുടി പോലും മുടി വളരാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഞാൻ കാസ്റ്റർ ഓയിലും അതേപോലെ തന്നെ സാധാരണ വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ഓയിലാണ് ഞാൻ തലയിൽ അപ്ലൈ ചെയ്യുന്നത്. പണ്ട് കാലത്തൊക്കെ ഈ വെളിച്ചെണ്ണ അപ്ലൈ ചെയ്യുന്നത് വഴി തന്നെ നല്ല കരുത്തോട് കൂടിയിട്ടുള്ള മുടി ലഭിക്കും. ഇപ്പോൾ എണ്ണ തേക്കുന്നതിൻ്റെ അളവും കുറവാണ്, അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ മുടി കൊഴിച്ചിൽ വളരെയധികം വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഓയിൽ സ്കാൾപ്പിലെ എല്ലാ ഭാഗത്തും മുടിയിഴകളിലെ എല്ലാ ഭാഗത്തും നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഡ്രസ്സിലൊക്കെ ആവാതിരിക്കാനായിട്ടൊരു തുണി ഏതെങ്കിലും കഴുത്ത് കൂടെ ഇട്ടതിന് ശേഷം മാത്രം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ സ്കാൾപ്പിലാണ് ഇത് തേച്ച് കൊടുക്കേണ്ടത്. സ്കാൾപ്പിലെ എല്ലാ ഭാഗത്തും തേച്ച് കൊടുത്തതിന് ശേഷം ഒരു 15 മിനിറ്റ് നമുക്ക് കുളിക്കുന്നതിന് മുന്നേ തേച്ച് കൊടുത്ത് അതിന് ശേഷം നമുക്ക് സാധാരണ നോർമൽ വാട്ടർ യൂസ് ചെയ്തിട്ട് കുളിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഈ ഉലുവ തേക്കുന്നത് വഴി നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ മുടിയുടെ എല്ലാ ഭാഗത്തും നമുക്ക് തേച്ച് കൊടുത്തിട്ട് വരാം. അപ്പം ഞാൻ മുടിയുടെ എല്ലാ ഭാഗത്തും ഇത് നന്നായിട്ട് തന്നെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഇതേപോലെ മുടി കൊഴിച്ചിലൊക്കെ താരനൊക്കെ ഉള്ളവർക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. യാതൊരു മടിയും വിചാരിക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ 5 വയസ്സിനുള്ള മുകളിലുള്ള കുട്ടികൾക്കാണെങ്കിലും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആദ്യം അവർക്കിത് ഇഷ്ടപ്പെടില്ല. അപ്പം നമുക്ക് കുറച്ച് സമയം ഒരു മിനിറ്റൊക്കെ വെച്ചതിന് ശേഷം അപ്പം തന്നെ വാഷ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കുറച്ച് സമയം കൂട്ടി കൂട്ടി വന്നാൽ അവർക്ക് ചെറുപ്പത്തിൽ തന്നെ നല്ല കരുത്തോട് കൂടിയിട്ടുള്ള മുടി ലഭിക്കും. പിന്നെ ഡെലിവറി കഴിഞ്ഞവർക്കൊക്കെ ആണെങ്കിൽ നന്നായിട്ട് തന്നെ മുടി കൊഴിയും. അവരും ഈ പാക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ അവരുടെ മുടി കൊഴിച്ചിലൊക്കെ മാറി നമുക്ക് പഴയ മുടി തന്നെ തിരിച്ച് കിട്ടും. പഴയ പോലെ തന്നെ തിരിച്ചു വരാൻ സഹായിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എന്താണെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മുടിയുടെ എന്ത് തരം പ്രശ്നങ്ങളുള്ളവർക്കാണെങ്കിലും ഈ പാക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ ഈ പാക്ക് റെഡിയാക്കിക്കോളൂ, അതേപോലെ തന്നെ അപ്ലൈ ചെയ്തോളൂ. നിങ്ങളുടെ മുടി കൊഴിച്ച് കംപ്ലീറ്റ് 100% മാറിക്കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.